നമസ്കാരം. അടൂരിന്റെ വിധേയൻ സിനിമയിൽ ഒരു രംഗമുണ്ട്. ഭാസ്കര പട്ടേലർ തൊമ്മിയുടെ ഭാര്യയെ പ്രാപിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പം തൊമ്മി അവിടെ എത്താണ്. തൊമ്മിക്ക് കൃത്യം കാര്യമറിയാം എന്താ നടന്നതെന്ന്. തൊമ്മിയുടെ ഭാര്യ കരയുന്നുണ്ട്. അപ്പോൾ ഭാസ്കര പട്ടേലറോടുള്ള വിധേയത്വം മൂലം തൊമ്മി പറയുന്ന ഒരു ഡയലോഗുണ്ട്. യഥാർത്ഥ സംഭവം എന്താണ് എന്ന് അയാൾക്ക് അറിയാമായിരുന്നിട്ടും ആ വിധേയത്വം അയാളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ഡയലോഗുണ്ട്. പട്ടേലറുടെ സെന്റിന് എന്നാ മണം എന്നൊരു ഡയലോഗ്. ഇത് ഓർമ്മിക്കാൻ കാരണം ഇന്നലെ കേരളത്തിലെ പൊതുസമൂഹത്തിലെ പലരും ഇത് ഓർമ്മിച്ചിട്ടുണ്ടാവും. ഇന്നലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ ചിലരുടെ പ്രസ്താവനകളിൽ നിന്നാണ്. ഇതാ ഉദാഹരണത്തിന് നോക്കൂ, ഇത് pamplani ബിഷപ്പ് പറഞ്ഞതാണ്. രണ്ട് കന്യാസ്ത്രീകളെ ഒമ്പത് ദിവസം ജയിലിൽ അടച്ചിട്ട് ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജയിലിലടച്ചു എന്ന കോടതി വിധി പുറത്തു വന്നിട്ട് അവർക്ക് ജാമ്യം കിട്ടിയ ഘട്ടത്തിൽ അവരെ ആരാണ് ജയിലിൽ അടച്ചത് അവരെക്കുറിച്ച് പറഞ്ഞതാണ് pamplani ബിഷപ്പ്. ഈ കാര്യത്തിനൊക്കെ ഇവർക്ക് ജാമ്യം കിട്ടാൻ കാരണം അമിത്ഷായാണ്, കേന്ദ്ര സർക്കാരാണ്, ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ സക്രിയമായി ഇടപെട്ടു എന്നാണ് pamplani ബിഷപ്പ് പറയുന്നത്. വേറെ ചിലരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തൃശ്ശൂർ വഴിക്കൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മറ്റൊരു വീഡിയോയിൽ അതൊക്കെ ചർച്ച ചെയ്തതാണ്. ഇന്നലെയും നന്ദി പറയുന്നത് അമിത്ഷാ മുതൽ രാജീവ് ചന്ദ്രശേഖർ വരെയുള്ള ആളുകൾക്കാണ് ഈ ബിഷപ്പുമാർ. ഇവരിത് പറയുമ്പോൾ പട്ടേലുടെ സെന്റിന് എന്നാ മണം എന്ന് പറഞ്ഞാൽ തൊമ്മിയുടെ അതേ ഭാഷയാണ്. ആരാണോ ജയിലിലടച്ചത്, ആരാണോ ജയിലിലടക്കാൻ ഈ കന്യാസ്ത്രീമാരെ ഒക്കെ ജയിലിലടക്കണം എന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ച് വരുത്തി ഇന്ന ഇന്ന വകുപ്പിടണം എന്ന് പറഞ്ഞ ആളുകൾ, അതേ സംഘപരിവാറിൻ്റെ സർക്കാർ, അത് കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു ശ്രേണിയെ തിരിച്ചറിഞ്ഞ് അവരാണ് ഞങ്ങളെ രക്ഷകർ, ഞങ്ങൾ ജയിലിലടച്ചത് കൊണ്ടാണല്ലോ പുറത്തിറക്കാൻ കഴിഞ്ഞത്, അങ്ങനെ പുറത്തിറക്കിയ ആളുകളോടുള്ള വിധേയത്വം പ്രകടിപ്പിച്ച ഈ ബിഷപ്പുമാരുടെ ഈ കാഴ്ചയാണ് ഇന്നലെ കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീലമായ കാഴ്ച. ഈ അശ്ലീല കാഴ്ച പൊതുസമൂഹത്തിന് നിരാശയുണ്ടാക്കുന്നതായിരുന്നു. പൊതുസമൂഹം നമുക്കറിയാവുന്നതുപോലെ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലടക്കപ്പെട്ട ഘട്ടം മുതൽ ഇതുവരെ ഒരേ മനസ്സോടെ ഈ വിദ്വേഷ പ്രചാരകരെയും വിദ്വേഷത്തിൻ്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കുതിര കയറുന്ന മതപരിവർത്തനത്തിൻ്റെയും ഗോവധത്തിൻ്റെയും പേരിൽ രാജ്യത്തെ രണ്ട് വിഭാഗങ്ങളെ നിരന്തരമായി ആക്രമിക്കുന്ന, വേട്ട നടത്തുന്ന ഒരു സംഘത്തിനെതിരായി ഒരുമിച്ചൊരു നിലപാടെടുത്തത് കൊണ്ടാണ് ഛത്തീസ്ഗഡിൽ ഇതുവരെയുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടായത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇന്ത്യയിൽ പലയിടത്തും ഇതിലും ഇതിനേക്കാൾ ക്രൂരമായ കാര്യങ്ങൾ നടക്കുമ്പം അത്തരക്കാർ എത്രയോ ജയിലിൽ കിടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നൊരു മലയാളി കന്യാസ്ത്രീ അതിൽ ഉൾപ്പെടുത്തു എന്നുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് ഇവിടെ ഉയർന്ന വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധം അന്ന് ഈ പ്രശ്നമുണ്ടായ അന്ന് പാർലമെന്റിൽ നിന്ന് ജോൺ ബ്രിട്ടാസും എൻ്റെ നേതൃത്വത്തിൽ പി സന്തോഷ്‌കുമാർ അടക്കമുള്ള ആളുകൾ അവിടെ പോയി ഇറങ്ങിയതാണ്. അവരുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള കേസുമായി ബന്ധപ്പെട്ട നടത്തിപ്പിൻ്റെ കോർഡിനേഷൻ നടന്നത് നമ്മൾ ഒരു ഭാഗത്ത് കണ്ടതാണ്. റോജി എം ജോണിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം അവിടെ പോയി, കോൺഗ്രസിൻ്റെ എം എൽ എമാർ, അവരും വലിയ തോതിൽ പ്രവർത്തനം നടത്തി. അതേസമയം ഇത് പ്രതിസന്ധിയിലാകുന്ന വിധത്തിൽ L D F U D F M പിമാർ അവിടെ പോയി ഈ തരത്തിൽ ഇടപെട്ട കാഴ്ച രാജ്യമാകെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായിരുന്നു. പിന്നീട് ബി ജെ പിക്ക് വേറെ മാർഗമില്ലാത്ത ഘട്ടത്തിലേക്കാണ് എത്തിയത്. അവർ ഒരു ഭാഗത്ത് പ്രോസിക്യൂഷൻ ശക്തമായി ജാമ്യത്തെ പോലും എതിർത്ത ഘട്ടത്തിലും ഇവിടെ രാജീവ് ചന്ദ്രശേഖർ അരമനകളിൽ പോയി ഈ ഇമാതിരി ബിഷപ്പുമാരുടെ അടുത്ത് പോയി വിവരം പറഞ്ഞോളാം അല്ലെങ്കിൽ വിവരം അറിയുമെന്ന മട്ടിലുള്ള സംഭാഷണങ്ങളുടെ തുടർച്ചയായി കണ്ട നന്ദി പറച്ചിലാണ് ഇത്. ഇതാണ് നിരാശയുണ്ടാക്കിയത്. ഇങ്ങനെ ഒരുമിച്ച് നിന്ന ഒരു സമൂഹത്തിന് മുന്നിലാണ്, ആ സമൂഹത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയ ഘട്ടത്തിൽ ആരാണോ ഉത്തരവാദി, ആർക്കെതിരെയാണോ നമ്മൾ സമരം ചെയ്തത്, വിശ്വാസികളുടെ എതിർപ്പുകളുടെ തുടർച്ചയായിട്ട് ആർക്കെതിരെയാണോ വിശ്വാസികൾ അണിനിരുന്നത്, പൊതുസമൂഹം അണിനിരുന്നത്, ആ ആളുകളെല്ലാം ഒരുമാതിരി വഴിയിലേക്ക് തള്ളിവിടുന്ന വിധത്തിൽ ഈ ബിഷപ്പുമാർ ഇരുന്ന് സംസാരിക്കുകയാണ്. എല്ലാ നന്ദിയും ഇവർക്കാണ്, ഇവരാണെല്ലാം ചെയ്തത് എന്ന്. ഈ വിശ്വാസ രാഹിത്യം, ഇങ്ങനെ ഒരുമയോട് നിന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങളിൽ പോലും കേരളത്തിൻ്റെ ചരിത്രപരമായ ബോധ്യത്തോട് ഒരുമയോട് നിന്ന കേരളത്തിൻ്റെ മനസ്സിനെ ഇങ്ങനെ വില കുറച്ച് കാണുന്ന ഒരു സംഘം ഈ വിശ്വാസികളുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നു എന്നുള്ളത് ആ വിശ്വാസികളുടെ തന്നെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കുന്ന, അവരുടെ മുന്നോട്ട് പോക്കിന് തടസ്സമാകുന്ന കാര്യമാണ്. അവർക്ക് മറ്റ് ചില താല്പര്യങ്ങളാണോ എന്താണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്കെതിരെ ആരാണോ ആക്രമണം അഴിച്ചുവിടുന്നത്, ആരാണോ നമ്മുടെ ഭീഷണിപ്പെടുന്നത്, അവർ തന്നെയാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ചരിത്രപരമായൊരു വൈരുദ്ധ്യം ഇവിടെ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് പൊതുസമൂഹത്തിൻ്റെ കടുത്ത എതിർപ്പ് ഇന്നലെ ഈ സംഭവത്തിന് ശേഷം ഇമാതിരി ബിഷപ്പുമാരുടെ പ്രതികരണത്തിൻ്റെ കൂടി തുടർച്ചയായിട്ട് ഉണ്ടായിരുന്നത്. ആർക്കും നന്ദി പറഞ്ഞില്ലെങ്കിലും അപകീർത്തിപ്പെടുത്തരുത്, ആളുകളെ അപമാനിക്കരുത് എന്ന ബോധം പൊതുസമൂഹത്തിലുമുണ്ടായി. പക്ഷേ ഒടുവിൽ കത്തോലിക്ക സഭയുടെ മുഖപത്രം ദീപിക, നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞതുപോലെ പുറമെ ബിഷപ്പുമാർ വിധേയത്വം പ്രകടിപ്പിക്കും, എ സി റൂമിലിരുന്ന് ദീപിക മുഖപ്രസംഗം എഴുതും എന്ന് കുറച്ച് തമാശയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും ദീപിക കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഈ വൈരുദ്ധ്യത്തെ വെളിപ്പെടുത്തുന്നതാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു മുഖപ്രസംഗം കൂടിയാണ് ദീപിക എഴുതിയത്. ബിഷപ്പുമാർ ഒരു ഭാഗത്തൊന്ന് പറയുമ്പോൾ രോഷം മൂലം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകുന്ന എതിർപ്പ്, സ്വന്തം വിശ്വാസികളിൽ നിന്നുണ്ടാവുന്ന എതിർപ്പ്, ഇതല്ല നിലപാട്, ഇവരല്ല നമ്മുടെ രക്ഷകർ, ഇവർ നമ്മുടെ ശിക്ഷകരാണ്, നമ്മുടെ വേട്ടയാടുന്നവരുടെ പ്രതിനിധികളാണ് എന്ന് തിരിച്ചറിയുന്ന വിശ്വാസികളുടെ എതിർപ്പിനെ കൂടി തണുപ്പിക്കാൻ വേണ്ടി ദീപിക ഇന്ന് അവരുടെ യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെയുള്ള ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. എണ്ണി എണ്ണി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഉത്തരവാദികളെന്ന് കൃത്യമായി പേര് പറയാനുള്ള പരിമിതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നിലപാടെടുക്കുന്നതിൽ വ്യക്തതയുണ്ട് ദീപികയ്ക്ക്. അതുകൊണ്ട് ഈ അച്ഛന്മാർ ഇനി ഇരട്ട ഗെയിം ബി ജെ പി കളിക്കുന്നത് പോലുള്ള ഇരട്ട ഗെയിം അല്ല സഭ കളിക്കുന്നത് എങ്കിൽ എങ്കിൽ മാത്രം ദീപികയുടെ മുഖപ്രസംഗത്തിനെ ആത്മാർത്ഥമായി അച്ഛന്മാരോടി വായിക്കണം. അല്ലെങ്കിൽ പിന്നെ ബി ജെ പി ചെയ്യുന്നത് പോലെ ദേശീയ തലത്തിൽ അവിടെ ഒരു നയം ഇവിടെ ഒരു നയം എന്നതുപോലെ ബി ജെ പി സഭയും ദീപികയിലൂടെ ഒരു നയം, സഭയുടെ പിതാക്കന്മാർ വേറൊരു നയം എന്ന് കരുതേണ്ടി വരും. അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഈ ബിഷപ്പുമാർ, പിതാക്കന്മാർ ദീപിക മുഖപ്രസംഗം വായിക്കണം. വായിച്ചില്ലെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനത് വായിച്ചു തരാം.
മതേതരത്വത്തിൻ്റെ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് തലക്കെട്ട്. മതേതര ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരായ സഹോദരി സഹോദരന്മാരെ നന്ദി എന്നാണ് ദീപികയുടെ തുടക്കം. സ്വതന്ത്ര ഇന്ത്യയുടെ എല്ലാ ജനാധിപത്യ മതേതര വളർച്ചകളെയും ദുർബലമാക്കിക്കൊണ്ട് ഭരണകൂട പിന്തുണയിൽ ഹിന്ദുത്വ വർഗീയത ആർജിച്ച ഫാസിസ്റ്റ് കുതിപ്പിനെ മതേതര ഇന്ത്യ താൽക്കാലികമായെങ്കിലും വഴിയിൽ തടഞ്ഞിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മതമിളകിയ ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടന കള്ളക്കേസിൽ കുടുക്കിയ രണ്ട് കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. വർഗീയതയ്ക്കുമേൽ മതേതര സാഹോദര്യത്തിന്റെ വിജയം. പക്ഷെ ആരും പിരിഞ്ഞു പോകരുത്, വർഗീയ ആൾക്കൂട്ടങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ്. രാജീവ് ചന്ദ്രശേഖറും കൂട്ടരും മനസ്സിലാക്കണം, അമിത്ഷായും കൂട്ടരും മനസ്സിലാക്കണം, വർഗീയ ആൾക്കൂട്ടങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അവർക്ക് വിധേയത്വം പാടുന്ന pamplani മുതലുള്ള താഴെ തട്ടിൽ നിന്നുകൊണ്ട് തന്നെ മുകൾ തട്ടിലവരെ തട്ട് തിരിച്ച് തന്നെ പോരാടാൻ ശ്രമിക്കുന്ന ബിഷപ്പുമാരും ഇത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ന്യൂനപക്ഷങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കാൻ നാട് നിരങ്ങുകയാണവർ. ജ്യോതി ശർമ്മമാരും അവരുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വിഷപ്പതിപ്പുകളും പണമടക്കി കിടപ്പാണ്. വിഷം തീണ്ടരുത്, അഭിമാനിക്കാം. ഛത്തീസ്ഗഡിൽ കേരളം രാജ്യത്തിനൊരു സന്ദേശം കൊടുത്തിരിക്കുന്നു, രാജ്യത്തിൻ്റെ മതേതര വീണ്ടെടുപ്പ് സാധ്യമാണ് എന്ന്. ആദ്യത്തെ സംഭവമാണ് ഇന്ത്യയിൽ. നിരന്തരമായി ദീപികയിൽ അടക്കം മുഖപ്രസംഗവും കണക്കുകളും നിരത്തിക്കൊണ്ട് ക്രൈസ്തവ വേട്ടയുടെ കണക്കുകൾ ഇത്ര നാളും വന്നിട്ടും ഒരു ഇല അനങ്ങിയിട്ടില്ല ഇന്ത്യയിൽ. ഒരു പ്രതിഷേധത്തിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള സംഘടനകളുടെ എതിർപ്പുകൾ, രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പുകളല്ലാതെ ഒരു പൊതുബോധത്തിന് അനുഗുണമായ നിലയിലൂടെ തിരിച്ചറിവ് അവർക്കും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇത് അവരുടെ യഥാർത്ഥ മുഖം മൂടി ഇന്ത്യൻ മതസമൂഹത്തിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ, മതേതര സമൂഹത്തിൻ്റെ ഒക്കെ മുന്നിൽ വലിച്ചു കീറുന്ന കാഴ്ചയാണ് കണ്ടത്. ബജ്രംഗ് ദളിൻ്റെ താല്പര്യപ്രകാരം ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത sister Vandana Francis, sister Preethi Mary എന്നിവർക്ക് ബിലാസ്പൂർ എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചത് ഇന്നലെ ഉച്ചയ്ക്കാണ്. പാസ്പോർട്ട് കെട്ടിവെക്കണം, രണ്ടുപേർ ജാമ്യം നിൽക്കണം, അമ്പതിനായിരം രൂപ കെട്ടിവെക്കണം എന്നീ ഉപാധികളുമുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ചിനാണ് ആദിവാസി പെൺകുട്ടിയും സഹോദരനും മറ്റു രണ്ട് പെൺകുട്ടികളും കന്യാസ്ത്രീമാർക്കൊപ്പം ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കന്യാസ്ത്രീമാർ സഭാ സ്ഥാപനത്തിൽ ജോലിക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റില്ലെന്ന തൊടിന്യായം പറഞ്ഞ് പെൺകുട്ടികളെ തടഞ്ഞുവെച്ച ടി ടി ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി. തുടർന്ന് ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ക്രൈസ്തവരായ പെൺകുട്ടികളെ സംബന്ധിച്ച രേഖകളൊന്നും സ്വീകരിക്കാനോ യാത്രക്കാർക്ക് സംരക്ഷണമൊരുക്കാനോ തയ്യാറാകാതിരുന്ന പോലീസ് ബജ്രംഗ് ദൾകാരുടെ ആജ്ഞാനുസാരം നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ഇപ്പോഴത് എൻ ഐ എയുടെ കീഴിലാക്കുകയും ചെയ്തു. പക്ഷെ പോലീസിനെയും സർക്കാർ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി കന്യാസ്ത്രീമാർക്കും കൂടെയുള്ളവർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ട ജ്യോതി ശർമ്മ എന്ന സ്ത്രീക്കെതിരെ ഒരു പെറ്റി കേസ് പോലുമില്ല. അതേസമയം നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീമാർ അമ്പത്തിരണ്ട് തടവുകാർക്കൊപ്പം ജയിലിന്റെ തറയിൽ കിടത്തപ്പെട്ടു. ഇതാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. മോദി ശിഷ്യന്മാർ, മോദിയിസ്റ്റുകൾ കേൾക്കണം ദീപികയുടെ ഈ വാദം, ഈ ആക്ഷേപം കേൾക്കണം, ആരോപണം കേൾക്കണം. പാംപ്ലാനിമാരും ഇതൊന്ന് വായിച്ചാൽ നല്ലതാണ് എന്ന് പറയാൻ കാരണം ഇതാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ്, അത് ആരുടേതാണ്? ഇവരുടേതായിരിക്കുമോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് സംശയം. ഛത്തീസ്ഗഡ് സംഭവത്തിന്റെ ഒന്നാം അധ്യായമേ കഴിഞ്ഞിട്ടുള്ളൂ.
താൽക്കാലിക ആശ്വാസത്തിനപ്പുറം ആഹ്ലാദിക്കാനൊന്നുമില്ല. വർഗീയവാദികളുടെ തോന്നിയാസത്തിനും സമൂഹ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വഴങ്ങി റെയിൽവേ പോലീസ് എടുത്ത കേസ് ഇപ്പോൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ നിഴലിലാക്കി എൻ ഐ എയുടെ കോടതിയിലായി. ഭരണഘടനയോട് തെല്ലെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ ഈ കേസ് റദ്ദാക്കുകയും നഗ്നമായ വർഗീയ അതിക്രമം നടത്തിയവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുകയുമാണ് വേണ്ടത്. ജ്യോതി ശർമ്മയുടേത് രാജ്യദ്രോഹമല്ലെങ്കിൽ രാജ്യദ്രോഹത്തിന്റെ അർത്ഥം എന്താണെന്ന് അധികാര കസേരയിലുള്ളവർ പറഞ്ഞു തരണം. പാകിസ്ഥാനിലെ ഹിന്ദു ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നതിന് സമാനമായ സ്ഥിതിവിശേഷമാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ തീവ്ര ഹിന്ദുത്വ സംഘടനകളിൽ നിന്ന് നേരിടുന്നത്. ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ എന്ന് പ്രത്യേകം ദീപിക പറഞ്ഞിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ എന്നാണെങ്കിലും അത് വ്യക്തമാണ്. സമാനമായ നില ഇത്രയെങ്കിലും പറയാൻ ദീപികയ്ക്ക് തോന്നിയല്ലോ എന്ന് ഈ ബിഷപ്പുമാർ വായിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. മതത്തിന്റെ പേരിൽ ഇതര മതസ്ഥരായ പൗരന്മാരെ കാശ്മീരിൽ ആക്രമിച്ചവരെ അതിർത്തി കടന്ന് നേരിട്ട രാജ്യം അതിർത്തിക്കുള്ളിലെ വർഗീയവാദികൾക്ക് മുന്നിൽ പത്മാസനത്തിലിരിക്കുന്നു. തൊണ്ണൂറ്റിയൊമ്പത് ജനുവരിയിൽ ഒറീസയിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ആസ് ആയുസത്രയും സമർപ്പിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീപ്പിലിട്ട് ജീവനോടെ കത്തിച്ച ഭീകര പ്രസ്ഥാനമാണ് ബജ്രംഗ് ദൾ. അന്നു മുതൽ ഇന്ന് വരെ എത്രയോ ആക്രമണങ്ങൾ ക്രൈസ്തവർക്കെതിരെ നടത്തി. ഇവർക്ക് കാവൽ നിൽക്കുന്നത് തങ്ങളല്ലേ എന്ന് കേന്ദ്രം ഭരിക്കുന്നവർ ആത്മപരിശോധന നടത്തണം. അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവർ ആത്മപരിശോധന നടത്തി കഴിഞ്ഞു. ആരാണ് കന്യാസ്ത്രീമാരെ പുറത്താക്കാൻ സഹായിച്ചത് എന്നതൊന്നും ആരും ക്രിസ്ത്യാനികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. pamplani അച്ഛൻ കൃത്യമായി വായിക്കണം. ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. പുറത്തിറക്കിയത് മാത്രമല്ല, അകത്താക്കിയതും ആരുടെ ബലത്തിലാണെന്ന് അവർക്കറിയാം. ഇത് തുടങ്ങിയിട്ട് എത്ര നാളായെന്നും അറിയാം. ഇതൊക്കെ ഛത്തീസ്ഗഡിലല്ലേ, കേരളം മതേതരത്വത്തിൻ്റെ പൊന്നാപുരം കോട്ടയല്ലേ എന്ന് കരുതുന്ന നിഷ്കല നിഷ്കളങ്കരുണ്ടാകാം. പക്ഷെ മറക്കരുത്, വർഗീയതയും തീവ്രവാദവും മനസ്സിൽ പെരുപ്പിക്കും മുമ്പ് മനസ്സ് പെരുപ്പിക്കും. അത് കേരളത്തിലും നടന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇഴയുന്ന വിഷ സാന്നിധ്യങ്ങളെ ശ്രദ്ധിച്ചാൽ മാത്രം കാര്യം മനസ്സിലാകും. ചില കലാപ്രവർത്തനം വിഷകലകൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിനുവേണ്ടി ഓശാന പാടിക്കൊണ്ട് അത് പ്രചരിപ്പിച്ച സംഘപരിവാർ മനസ്സുകളെയും നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈൽ അതാണ് ദീപിക കൃത്യമായി എടുത്തു പറയുന്നത്. അധികാരത്തിൻ്റെയോ അധീശത്വത്തിൻ്റെയോ ഒരു പുതുമഴ മതി അവ മാളം വിടാൻ. മതഭ്രാന്തുകൾ ആവർത്തിക്കുമ്പോഴൊക്കെ ഈ പ്രതിരോധം ആവർത്തിക്കണമെന്നില്ല. കിട്ടിയ അവസരം മുതലെടുത്തവരുണ്ട്. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്താനും കന്യാസ്ത്രീകളുടെ മാവോയിസ്റ്റ് ബന്ധം അന്വേഷിക്കാനും പറഞ്ഞ് ചിലരങ്ങ് പേടിപ്പിക്കാൻ നോക്കിക്കളഞ്ഞു. തങ്ങളെന്തോ ഒന്നാം തരം പൗരന്മാരാണെന്ന് അവരെ ആരോ പറഞ്ഞു പറ്റിച്ചതാവാം. അല്ലെങ്കിൽ ഭരണഘടന എന്ന് കരുതി എന്തോ ചിന്താധാര വായിച്ചിട്ടുണ്ടാവാം. ചിന്താധാര വായിച്ചിട്ടുണ്ടാവല്ലോ. അവരുടെ ആസൂത്രിതമായ നീക്കങ്ങളുടെ അടിസ്ഥാനം ആ ചിന്താധാരയാണല്ലോ. മൂന്ന് ശത്രുക്കൾ അവർ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്: മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റുകൾ. അതിൽ രണ്ടുപേരെ രണ്ടാമത്തെ ആളുകളിലേക്കും മൂന്നാമത്തെ ആളുകളിലേക്കും അവർ സഞ്ചാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. രണ്ടുപേരെ നേരത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മൂന്നാമത്തെ ആളിലേക്കും അവർ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ദീപികയുടെ മുഖപ്രസംഗത്തിന്റെ പ്രത്യേകത. ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ മിക്ക സംസ്ഥാനങ്ങളിലും സവർണന്റെ ചവിട്ടടിയിലാണ് അവർണരുള്ളത്. പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനും പൊതുനിരത്തിൽ നടക്കാനും സവർണനെ പേര് വിളിക്കാനും അവകാശമില്ലാത്ത ഒരു മനുഷ്യർക്ക്, ആ മനുഷ്യർക്കാണ് മിഷണറിമാരെ കൂടുതൽ ആവശ്യമുള്ളത്. ഏതു കൊടി കെട്ടിയ പോലീസുകാരനാണെങ്കിലും അതറിഞ്ഞിരിക്കണം. ഉന്നത സ്ഥാനത്തിരിക്കുന്ന തഴമ്പല്ല, ഉന്നത ചിന്തയാണ് മനുഷ്യത്വത്തിന്റെ തൊപ്പി. ജാമ്യം താൽക്കാലിക വിജയമാണ്. ഹിന്ദുത്വയുടെ ആൾക്കൂട്ട വിചാരണകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജും ദുരൂഹമായ ഉന്നത നിശബ്ദതകളുമൊക്കെ നിലനിൽക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കേരളം കോർത്തെടുത്ത ജാതി മത ഇടതു വലതു ഭേദമില്ലാത്ത ഈ മനുഷ്യച്ചങ്ങല പൊട്ടരുത് എന്ന് കൃത്യമായി ദീപിക പറഞ്ഞിട്ടുണ്ട്. ആർക്കൊക്കെ ഇന്നലെ നന്ദി പറഞ്ഞു, ആർക്കൊക്കെ പറഞ്ഞില്ല എന്ന് ദീപിക വായിച്ചാൽ ആർക്കാണ് പറയേണ്ടത് എന്ന് തിരിച്ചറിവ് pamplani പിതാവിനടക്കം കിട്ടും. കേരളത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ജയിലിന് പുറത്ത് നിന്ന് കൊണ്ട് ഇത്രയും ദിവസം, ഒമ്പത് ദിവസത്തിൻ്റെ ഈ കാലയളവിൽ നിരന്തരമായി പ്രത്യേകിച്ച് ഇതുപോലുള്ള നന്ദികേടുകൾ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അവിടെ പോയി പ്രവർത്തിച്ച എം പിമാരെയും രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെയും ആരൊക്കെയാണെന്ന് വ്യവച്ഛേദിച്ചറിയാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് പകരം ജയിലിലടച്ചവർ അവിടെ പോയി കളിച്ച നാടകങ്ങളും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. വർഗീയ കൂട്ടുകൾക്ക് കുട്ടികൾക്ക് മുകളിൽ മതേതരത്വം ശക്തി തെളിയിച്ച പത്ത് ദിവസങ്ങളാണ് കടന്നുപോയത്. അതിൻ്റെ കൊടി പിടിച്ചത് കേരളമാണ് എന്നത് നിസ്സാര കാര്യമല്ല. ഇത് കേരളം എഴുതിയ മതേതരത്വത്തിൻ്റെ ഇന്ത്യൻ സ്റ്റോറിയാണ്. ഈ കെട്ടുറപ്പിനുമേൽ വിഷത്തിരിയിട്ട ഒരു ജ്യോതിയും തെളിയരുത് എന്നാണ്. വിഷത്തിരിയിട്ടിട്ട് പള്ളിമേടകളിൽ പോയി ബിഷപ്പുമാരെ ചാക്കിലാക്കി അവിടെ ഞങ്ങൾ ജയിലിലടക്കും, ഇവിടെ നിങ്ങളെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞിട്ടുള്ള വിഷകലന്മാരെ അല്ലെങ്കിൽ വിഷജ്യോതികൾ ഇവിടെ തെളിയരുത്, വിഷകലന്മാർ തെളിയരുത് എന്നാണ് ദീപിക പറയുന്നത്. കൃത്യമാണ്, വ്യക്തമാണ്. ഇനിയെങ്കിലും ഇത് തിരിച്ചറിയണം. ഇന്നലെ മുതൽ ആളുകളുടെ ഈ തിരിച്ചറിവ് ലേക്ക് വിഷം തുപ്പുന്ന ഇത്തരം സംഘങ്ങൾക്ക് മുന്നിലേക്ക് സ്വയം നിന്നുകൊടുത്ത് അവരുടെ പ്രചാരകരാകാൻ എന്തായാലും ബിഷപ്പുമാർ തയ്യാറാവരുത് എന്നുള്ളതാണ് പൊതുസമൂഹത്തിൻ്റെ അഭ്യർത്ഥന. പൊതുസമൂഹം ഈ കാര്യത്തിൽ ഒരുമയോടെ കൂടെ നിന്നു. വിശ്വാസികൾ എല്ലാവരും വൈരുദ്ധ്യങ്ങൾ മറന്നുകൊണ്ട് ഒരുമിച്ച് നിന്നു. ഇവരെ അവഹേളിക്കരുത് എന്നുള്ളതാണ് ചില ബിഷപ്പുമാർക്ക് ഉണ്ടാകേണ്ട തിരിച്ചറിവ്. അത് പാമ്പ്ലാനിമാർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. മുന്നൂറ് രൂപ വില തന്നാൽ, റബ്ബറിന് വില തന്നാൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കാം എന്നുള്ള ഉത്തരവാദിത്തമില്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത വിശ്വാസികളെ വിൽപ്പന ചരക്കായി മാത്രം കാണുന്ന ബിഷപ്പുമാർ ഈ കാര്യം തിരിച്ചറിയണം. ഇല്ലെങ്കിൽ അവരെ കാലം ചവിട്ടി മെതിക്കും എന്നുള്ളത് മാത്രമാണ് യാഥാർത്ഥ്യം. ഈ ദിവസങ്ങൾ അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ആരാണ് ഇതിനൊപ്പം നിൽക്കുന്നത്, ആർക്ക് വേണ്ടി ആരാണ് കൂടെ നിന്നത്, അവരെ അവഗണിച്ചുകൊണ്ട് അവർക്ക് എതിരായ നിലപാടെടുക്കുന്ന കാഴ്ച ക്രൂരമാണ്. ഞാൻ അവസാനം ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന ഒരു ചിത്രം മാത്രം കാണിക്കാം. ആ ജയിലിന് മുന്നിൽ ഇത്രയും നാൾ കിടന്നോടിയ എം പിമാരുണ്ട്, റോജി എം ജോൺ വരെയുള്ള ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ഇടതു വലതു ഭേദമില്ലാതെ ഒരുമിച്ച് നിന്ന കഥ ദീപിക പറഞ്ഞില്ലേ. ഇടതുപക്ഷ എം പിമാർ ജോൺ ബ്രിട്ടാസ് മുതൽ സന്തോഷ് കുമാർ വരെ ജോസ് കെ മാണി വരെയുള്ളവർ അവിടെ നിരന്തരമായി ദിവസങ്ങളിൽ പോയി ഇരുന്ന് നിന്ന കഥ പല സോഷ്യൽ മീഡിയയിലും, പത്രങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ വായിക്കണമെന്നില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ വഴി സുഹൃത്തുക്കൾ വഴിയൊക്കെ നമുക്ക് സന്ദേശങ്ങൾ നിരന്തരം ലഭിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. ഒരു ചിത്രം മാത്രം നിങ്ങൾ കാണുക. ആ ജയിലിന് മുന്നിലെ ഒരു ആൽത്തറയിലിരിക്കുന്ന ജോൺ ബ്രിട്ടാസും സന്തോഷ് കുമാർ എം പിയുമാണ്. അവർ രാജ്യസഭ എം പിമാരാണ്. അവർ അവിടെ പോയി ഈ ഇരിപ്പിരിക്കുന്നത് വെറുതെയല്ല. ഈ റിലീസ് അല്ലെങ്കിൽ ഈ ജാമ്യം പുറത്തിറക്കുക എന്നുള്ളത് മാത്രം കൂടിയായിരുന്നില്ല, ഈ കേസ് കള്ളക്കേസാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങാൻ വേണ്ടി അവരവിടെ പോയി അവന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. ഇവരെ ഒക്കെ, ഇവരെ പോലുള്ളവരെ, ഞാൻ ഈ ചിത്രം കാണിച്ചു എന്നുള്ളൂ, ഇതുപോലെ നിരന്തരമായി പ്രവർത്തിച്ച ആളുകളുണ്ട്. ആ ആളുകളെ മുഴുവൻ അവഹേളിക്കുന്ന നിലപാടാണ് നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് pamplani ബിഷപ്പുമാരെടുത്തത്. പൊതുസമൂഹം ഒരുമിച്ച് നിൽക്കുമ്പോൾ അവരുടെ മുഖത്ത് ചവിട്ടരുത്, അവരെ കാർക്കിച്ച് തുപ്പരുത് എന്ന് മാത്രമാണ് ഇമാതിരി ബിഷപ്പുമാരോട് പറയാനുള്ളത്. മിനിമം നിങ്ങൾ ഞാൻ നേരത്തെ വായിച്ച ദീപികയുടെ മുഖപ്രസംഗമെങ്കിലും വായിച്ചു നോക്കണം. അത് തിരിച്ചറിവ് കൊണ്ടുള്ള മുഖപ്രസംഗമാണ്. അതെങ്കിലും ചെയ്യണ്ടേ എന്ന് കത്തോലിക്ക സഭയിലെ ആർക്കൊക്കെ തോന്നിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുക. ഒന്നുമില്ലെങ്കിലും ശിവൻകുട്ടി പറഞ്ഞ പോലെ എ സി മുറിയിലിരിക്കുന്ന എഡിറ്റർമാർക്കെങ്കിലും തോന്നിയിട്ടുണ്ട്. അതിന് എങ്കിലും നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.